വായനാ വാരാഘോഷങ്ങൾക്ക് സമാപനം കുറിച്ച് പുസ്തക പ്രദർശനവും സാമൂഹ്യ പരിഷ്കർത്താവും കവിയുമായ സരസകവി മൂലൂർ പത്മനാഭ പണിക്കരുടെ ജന്മഗൃഹ സന്ദർശനവും നടത്തി. ഒരു വർഷം നീളുന്ന വായനയുടെ ആഘോഷങ്ങൾക്ക് പ്രമാടം പ്രഗതി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ കുട്ടികൾ തുടക്കമിട്ടു. Principal M K Bindu, P T A president Rekha Snehapacha, Mooloor സ്മാരക സമിതി secretary professor D Prasad, Roshni Gopal, P T A അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. പത്തനംതിട്ടയുമായി ബന്ധമുള്ള സാഹിത്യ പ്രതിഭകളെ പരിചയപ്പെടുത്തുന്ന സന്ദർശന പരിപാടിയുടെ തുടക്കമായിട്ടായിരുന്നു മൂലൂർ സ്മാരക സന്ദർശനം. Nine one Malayalam news bureau, Pathanamthitta.